ഇന്നലെ പുലർച്ചെ ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ രാത്രി നൂറ്റി അൻപതോളം മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളെയും കീറിമുറിച്ചുകൊണ്ട് ഇറാന്റെ നിരവധി മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ നിരവധി കേന്ദ്രങ്ങളിൽ വിജയകരമായി ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ ഇസ്രായേൽ ഇറാനിലുടനീളം അതിരൂക്ഷമായ ആക്രമണം നടത്തിയപ്പോൾ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിശ്ചലമായിരുന്നുവെങ്കിലും ഇന്നലെ രാത്രി ഇസ്രായേൽ വീണ്ടും ഇറാനിലേക്ക് ആക്രമണം നടത്തുവാൻ ശ്രമിച്ചപ്പോൾ അതിരൂക്ഷമായ പ്രതിരോധമാണ് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തീർത്തത്. ഇറാന്റെ ആക്രമണത്തിൽ ഇന്നലെ രാത്രി ഇസ്രായേലിന്റെ രണ്ട് യുദ്ധവിമാനങ്ങൾ തകർന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തകർന്നു വീണ യുദ്ധവിമാനത്തിലെ പൈലറ്റുമാരെ കുറിച്ച് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ഇതുവരെ ലഭ്യമായിട്ടില്ല. അമേരിക്കൻ നിർമ്മിതമായ രണ്ട് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളാണ് ഇന്നലെ രാത്രി ഇറാൻ സൈന്യം തകർത്തത്. ഇനി ഇറാൻ സൈന്യം ഇന്നലെ രാത്രി ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിലേക്ക് വരികയാണ് എങ്കിൽ മൂന്ന് ഘട്ടങ്ങളിലായി നൂറ്റി അൻപതോളം മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ സൈന്യം ഇന്നലെ രാത്രി ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇറാന്റെ മിസൈലുകളെ തകർക്കുന്നതിൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാന്റെ നിരവധി മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളിലും പതിച്ചിട്ടുണ്ട്. അമേരിക്കയും ഇസ്രായേലും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇറാന്റെ നിരവധി മിസൈലുകളാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ പല മേഖലകളിലും പതിച്ചത്. ഇറാൻ അയച്ച നൂറ്റി അൻപത് മിസൈലുകളിൽ പത്ത് മിസൈലുകളൊഴികെ ബാക്കി എല്ലാ മിസൈലുകളും തങ്ങൾ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ എന്ന കാര്യവും വ്യക്തമല്ല. ഇറാന്റെ ആക്രമണം നടന്നതിനു ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്, ഈ യുദ്ധം ഇനിയും നീണ്ടുപോകും, പക്ഷേ അന്തിമ വിജയം ഇസ്രായേലിനാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ പ്രതികരിച്ചത്. ഓപ്പറേഷൻ സിവിയർ പണിഷ്മെന്റ് എന്ന് പേരിട്ടുകൊണ്ട് ഇന്നലെ രാത്രി ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ മിസൈലുകൾ ടെല്ലവീവിലുള്ള I D എഫിന്റെ ആസ്ഥാനത്തും അതുപോലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഓഫീസിലും പതിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ഇസ്രായേലിന്റെ വിവിധ സൈനിക താവളങ്ങളിലും ഇറാന്റെ മിസൈലുകൾ പതിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്.
ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ മിസൈലുകൾ വീണ് അൻപതോളം ആളുകൾക്ക് പരിക്കേറ്റു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ടെൽ അവീവിൽ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രമുഖ ഇസ്രായേൽ ചാനലായ ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ആക്രമണമുണ്ടാകുമ്പോൾ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കരുത് എന്ന് ഇസ്രായേൽ പൗരന്മാർക്ക് I D F മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നലെ രാത്രി ഇറാൻ സൈന്യം ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ പ്രമുഖ വ്യക്തികളാരും കൊല്ലപ്പെട്ടിട്ടില്ല. അതിനൊരു കാരണവുമുണ്ട്. ഇറാനിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഇസ്രായേലിലെ പ്രമുഖരായ വ്യക്തികളെല്ലാം ഇറാന്റെ ആക്രമണമുണ്ടാകുമ്പോൾ അതീവ സുരക്ഷയുള്ള ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഗുണം ഇസ്രായേലിന് ലഭിച്ചിട്ടുമുണ്ട്. ഇന്നലെ രാത്രി ഇറാൻ സൈന്യം ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയ ഉടനെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ടെലിഫോണിൽ സംസാരിക്കുകയും കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. ഇന്നലെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ മിസൈലുകളെ തകർക്കുന്നതിൽ അമേരിക്ക പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക തങ്ങളുടെ പിറകിലുണ്ട് എന്ന ധൈര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുവാൻ ഇസ്രായേലിന് ധൈര്യം നൽകുന്ന കാര്യവും.